Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കഷ്ടത നമ്മുടെ രക്ഷയ്ക്കായി കർത്താവ് മാറ്റി തീർക്കും. കർത്താവ് കഷ്ടതയുടെ നാളിൽ അവിടുന്ന് നമ്മിൽ നിന്നും മറഞ്ഞിരിക്കില്ല. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുന്ന കർത്താവാണ്. നിന്റെ കഷ്ടത ദൈവത്തിൽ നിന്നും നിന്നെ അകറ്റാതിരിക്കുവാൻ നീ പ്രാർത്ഥിക്കൂ. എന്തെന്നാൽ നിന്റെ കഷ്ടതയാണ് ദൈവത്തിലേക്ക് നിന്നെ ഉയർത്തുന്ന ഉപാധി. ഒപ്പം നിന്റെ കഷ്ടതയാണ് നിനക്ക് ഉയർച്ച നൽകുന്നതിൻ്റെ ഏക മാർഗം. അതിനാൽ കഷ്ടതയിൽ ആനന്ദിക്കുവാൻ നമുക്ക് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. ഓരോ കഷ്ടപ്പാടുകളും ഓരോ പ്രതിസന്ധിയും നമ്മുടെ ഉയർച്ചയ്ക്കു വേണ്ടി ദൈവം അനാദി മുതലേ തീരുമാനിച്ച് ഉറപ്പിച്ചതാണ്. അതിനാൽ കഷ്ടത വരുമ്പോൾ നാം ദൈവത്തിൽ നിന്നും അകന്നു പോകാതെ, ഈ കഷ്ടത കഴിഞ്ഞാൽ എൻ്റെ ഉയർച്ചയാണ് കർത്താവ് എനിക്ക് നൽകാൻ പോകുന്ന സമ്മാനം എന്ന ബോധ്യത്തോടെ കഷ്ടതയിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നാം ആയിരിക്കുക, സ്വസ്ഥമായി സമാധാനത്തോടെ ആയിരിക്കുക. കഷ്ടതയിൽ അവിടുന്ന് നിന്നെ ഒറ്റയ്ക്കാക്കുകയില്ല. നീ ഒറ്റയ്ക്ക് കഷ്ടത സഹിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. എന്തെന്നാൽ അവിടുന്ന് നിനക്ക് കൃപ നൽകും. കഷ്ടപ്പാടുകളെ അതിജീവിക്കുവാൻ ദൈവം നിനക്ക് കൃപ നൽകും. അതിനാൽ നിനക്ക് ശക്തി ലഭിക്കും, ബലം ലഭിക്കും, ഉന്നതത്തിൽ നിന്നുള്ള കൃപാവരങ്ങൾ ലഭിക്കും. അതിനാൽ കഷ്ടത അനുഗ്രഹമാക്കുന്ന ദൈവത്തോട് ഇന്ന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. തീർച്ചയായും അവിടുന്ന് നിന്നെ കരുതുന്ന ദൈവമാണ്. അവിടുന്ന് നിന്നെ സഹായിക്കുന്ന കർത്താവാണ്. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച്, ഇന്നത്തെ നമ്മുടെ വേദനകളെയും ദുഃഖത്തെയും സമർപ്പിച്ച് സൗഖ്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തി ഒന്ന് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും. അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. അവ അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും. അവിടുന്ന് അവന് രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ. ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി.
ഏറ്റവും കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ വീണ്ടും അങ്ങയോട് പ്രാർത്ഥിക്കുവാനായി കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങേക്കെതിരായി ഞങ്ങൾ ചെയ്തു പോയ പാപത്തെ ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ കഷ്ടതയുടെ നാളുകളിൽ ഞങ്ങൾ നിരാശിതരായി ദുഃഖിതരായി മനുഷ്യരിൽ ആശ്രയം വെച്ചതിൻ്റെ ഫലമായി ഇന്ന് കഠിന യാതനകൾ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. എന്നാൽ കഷ്ടതയുടെ ദിനങ്ങളിൽ എൻ്റെ ദൈവത്തെ നന്ദി പറഞ്ഞ് ദൈവത്തോട് കൂടെയിരിക്കുവാൻ ഞാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എൻ്റെ കഷ്ടതയുടെ അടിസ്ഥാനം എന്താണ്, എന്താണ് എൻ്റെ ജീവിതത്തിൽ കഷ്ടത എൻ്റെ കർത്താവ് അനുവദിച്ചത് എന്ന തിരിച്ചറിവുണ്ടായി. എൻ്റെ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ നന്ദി പറഞ്ഞ് സമാധാനത്തോടെ അങ്ങ് പ്രവർത്തിക്കുന്നിടം വരെ ഞാൻ കാത്തിരുന്നുവെങ്കിൽ ഇന്ന് ആ കഷ്ടതയുടെ ഫലമായി വരുന്ന വലിയ ഉയർച്ചയും അനുഗ്രഹങ്ങളും എനിക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ കർത്താവെ, അങ്ങയ്ക്കെതിരായി ഞാൻ പാപം ചെയ്തുപോയി. എൻ്റെ കഷ്ടപ്പാട് സമയത്ത് എന്നെ എല്ലാവരും ഒറ്റയ്ക്കാക്കിയപ്പോൾ, എനിക്കെതിരെ എല്ലാവരും തിന്മ ചെയ്തപ്പോൾ, എനിക്കെതിരെ എല്ലാവരും കുറ്റം ആരോപിച്ചപ്പോൾ, എനിക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു പരത്തിയപ്പോൾ, എൻ്റെ അനുഗ്രഹങ്ങളെല്ലാം തട്ടിയെടുത്തപ്പോൾ കർത്താവെ, അങ്ങയിൽ നിന്ന് ഞാൻ അകന്നുപോയി. ഞാൻ കരുതി കാലത്തും വൈകിട്ടും ദിവസവും വിളിച്ചപേക്ഷിക്കുന്ന എൻ്റെ ദൈവം എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടപ്പാടുകൾ വരുത്തി? എന്നാൽ ഓരോ കഷ്ടപ്പാടിൻ്റെയും മുന്നിൽ ദൈവം കാണുന്നത് നിന്റെ ഉയർച്ചയാണ്. ഓരോ സഹനങ്ങളുടെയും മുന്നിൽ കർത്താവ് വെച്ചിരിക്കുന്നത് നിന്റെ ഉയർച്ചയാണ്, നിന്റെ അഭിവൃദ്ധിയാണ്, നിന്റെ സൗഖ്യവും വിടുതലുമാണ്, നിന്റെ മഹത്വമാണ്. ഓരോ കഷ്ടപ്പാടുകളിലും കർത്താവ് നിന്നെക്കുറിച്ച് കാണുന്നത്. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ കഷ്ടതകളിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. ദൈവത്തിൻ്റെ അനാദി മുതലുള്ള ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി മനസ്സിലാക്കുന്നതിനും ഓരോ കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ഉയർച്ചയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുവാൻ ദൈവമേ, പ്രത്യാശ അങ്ങയിൽ മാത്രം വെച്ച് അങ്ങയിൽ മാത്രം അഭയം തേടി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എപ്പോഴും അങ്ങയിൽ ആശ്രയിക്കുന്നതിന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ കഷ്ടപ്പാടുകളിൽ അവിടുന്ന് അവർക്ക് വേണ്ടി വെച്ച നന്മകളെ തിരിച്ചറിയുവാൻ, അത് സ്വീകരിക്കുവാൻ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരിപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം, ആവലാതികൾ, പ്രശ്നങ്ങൾ നിരവധിയാണ്. എൻ്റെ കർത്താവെ, ഇതിനെല്ലാം പുറമെ അങ്ങ് അവരെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഒരുക്കിയ ചില പരീക്ഷണങ്ങളാണ് ഈ കഷ്ടതകൾ എന്ന് തിരിച്ചറിയുവാനുള്ള ബോധ്യം, വിവേകം, ജ്ഞാനം കർത്താവെ അങ്ങ് ഈ രാത്രിയിൽ ഈ മക്കൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ കഷ്ടതകളിൽ കൂടെയിരുന്ന് അവരെ സഹായിക്കണമേ. അവരെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. കർത്താവെ, അവരുടെ ജീവന് ഭീഷണിയായ എല്ലാ കാര്യങ്ങളിൽ നിന്നും അവർക്ക് മോചനം നൽകണമേ. എൻ്റെ ദൈവമായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിച്ച് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ രോഗശയ്യയിൽ ആശ്വാസം നൽകണമേ. ഈ മക്കളുടെ മേൽ അവിടുന്ന് കനിവ് തോന്നി അവരുടെ രോഗശയ്യയിൽ നിന്ന് അവരെ പൂർണ്ണമായി വിടുവിക്കണമേ. രോഗപീഠകളിൽ നിന്ന് ഈ പ്രിയ സഹോദരി സഹോദരന്മാരെ പൂർണ്ണമായി മോചിപ്പിച്ച് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരെ സൗഖ്യപ്പെടുത്തണമേ. ഈ രാത്രിയിൽ അവർക്ക് ആരോഗ്യം, ശക്തിയും ബലവും നൽകി ഒരു പുതിയ ഉന്മേഷം നൽകി ജീവിക്കുവാനുള്ള വലിയ ആഗ്രഹം നൽകി ഈ മക്കളെ രോഗശയ്യയിൽ നിന്ന് അവിടുന്ന് കരം പിടിച്ചുയർത്തണമേ, അവരെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരസ്പരം ദയ കാണിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈശോയെ, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ എന്നരുളി ചെയ്ത ദൈവമേ, ആത്മീയമായ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ നേരെ ശത്രുതാ മനോഭാവം വെച്ചിരിക്കുന്ന ഓരോരുത്തരോടും, അത് ഞങ്ങളുടെ കുടുംബത്തിനകത്തോ പുറത്തോ ആരുമായിക്കൊള്ളട്ടെ, അവരോടെല്ലാം ഈ രാത്രിയിൽ ദയ കാണിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളെ വേദനിപ്പിച്ച ഓരോരുത്തരോടും ഞങ്ങൾ ദയ കാണിക്കുന്നു. ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിച്ച ഓരോരുത്തരോടും ഞങ്ങൾ ദയ കാണിക്കുന്നു. ഞങ്ങളെ ചവിട്ടിമെതിക്കാൻ ശ്രമിച്ച ഓരോരുത്തരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ദയ കാണിക്കുന്നു. ഞങ്ങളെ അകറ്റി നിർത്തിയ ഓരോരുത്തരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ദയ കാണിക്കുന്നു. ഞങ്ങൾക്ക് നഷ്ടങ്ങൾ വരുത്തിയ ഓരോരുത്തരോടും ഈശോയെ ഈ രാത്രിയിൽ ഞങ്ങൾ ദയ കാണിക്കുന്നു. ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിച്ച ഓരോരുത്തരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ദയ കാണിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ദയയാൽ അവരെ നിറയ്ക്കണമേ. ഈശോയെ, അർഹതയില്ലാത്ത ഞങ്ങളെ അവിടുന്ന് ഇത്രമാത്രം സ്നേഹിക്കുകയും ഞങ്ങൾക്കു വേണ്ടി കുരിശു മരണം പോൽ പ്രാപിക്കുകയും ചെയ്ത ഈശോയെ, അർഹതയില്ലാത്തവർക്ക് ദയ കാണിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം ദൈവമേ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അർഹതയില്ലാത്തവർക്കും കരുണ കാണിച്ച കർത്താവെ, ഞങ്ങൾക്കും അർഹതയില്ലാന്ന് തോന്നുന്ന ഓരോരുത്തർക്കും ഈ രാത്രിയിൽ കരുണ കാണിച്ച് അവരുടെ തെറ്റുകൾ അവരോട് ക്ഷമിച്ച് ഈ രാത്രിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉറക്കത്തിൽ അവിടുന്ന് കൂടെ നിന്ന് എല്ലാ പൈശാചിക പീഡനങ്ങളിൽ നിന്നും രോഗപീഠങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. അതിരാവിലെ ഉണർത്തി അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. കമന്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞങ്ങളെ അറിയിച്ച അതിലെഴുതിയിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും പേര് പേരായി ദൈവമേ, ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് അവരുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തണമേ. ദൈവമേ, അങ്ങയ്ക്കെല്ലാം സാധ്യമാണ്. ഈ രാത്രിയിൽ ഈ പ്രാർത്ഥനയിലൂടെ ഈ മക്കളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കണമേ. അനുഗ്രഹങ്ങളും ഐശ്വര്യവും പുനഃസ്ഥാപിച്ച് അത്ഭുതങ്ങൾ ദിനംതോറും കാണുന്നതിന് അവരെ അനുഗ്രഹിക്കണമേ, അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, എല്ലാ കഷ്ടതകളും ഞങ്ങളുടെ നന്മയ്ക്കായി മാറ്റിത്തീർക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചൂടുപറ്റി ഞങ്ങൾ ഉറങ്ങുന്നതിന് ഞങ്ങൾ എല്ലാ പ്രതീക്ഷകളും കർത്താവിൽ സമർപ്പിച്ച് ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എത്രയൊക്കെ ശത്രുക്കൾ എനിക്കെതിരെ നിന്നാലും എൻ്റെ കർത്താവ് തക്ക സമയത്ത് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന ധൈര്യത്തോടെ ജീവിക്കുന്നതിന് കർത്താവെ, ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് സുഖമായ ഉറക്കം നൽകി, നമ്മുടെ കഷ്ടതകളിൽ വലിയ പ്രത്യാശ നൽകി, വലിയ ഉയർച്ച നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും ജീവിത പങ്കാളിയോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.